അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഞാനിന്ന് Wheelchair എടുക്കാൻ വേണ്ടി വന്നതാണ് പെരുന്തൽമണ്ണക്ക്. അപ്പോൾ നമ്മളെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കട ഉണ്ട് ഇവിടെ സാദിഖിൻ്റെ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാനൊരു സംഭവം കാണിച്ചു തരാം. കാരണം ഇത് മുമ്പ് ഞാനിവിടെ വെച്ച് കണ്ടിരിക്കുന്നു, പക്ഷേ ഇത് നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ സാധാരണ ഈ സുഖമില്ലാത്ത തീരെ കടപ്പിലായ രോഗികളുണ്ടല്ലോ, അവരെ കൊണ്ടുപോകാനും അതുപോലെ വണ്ടിയിൽ കയറ്റാൻ, ബാത്റൂമിൽ കൊണ്ടുപോകാനും അതിന് സൗകര്യപ്രദമായ ഒരു സാധനമുണ്ട്. ഇപ്പം നമ്മൾ നല്ല തടിയുള്ള ആളൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ വേണ്ടി. അതിന് പകരം ഒരാൾക്ക് മാത്രം ചെയ്ത് കൊടുക്കാൻ പറ്റിയ സംഭവമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പോൾ ഇത് Wheelchair lift ഇതിന് പറയാം. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇപ്പോൾ വണ്ടിയിലെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ സുഖമില്ലാത്ത ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ നിർത്തി ഇങ്ങനെയാണ് ഇപ്പോൾ വരിക. അപ്പോൾ ഇതിന് ലിഫ്റ്റ് നിർത്തി കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ നിർത്തിക്കോളൂ.
അപ്പുറത്ത് നെക്ക് നിർത്തിയിട്ട്
അവിടെ നെക്കും പിടിക്കാം.
നെക്ക്
അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് ഇത് നിർത്തുക അല്ലേ?
ലോക്കായി, ലോക്കായി.
ഇതിപ്പോൾ ലോക്കായി.
ലോക്ക്.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. ഇനിയിപ്പോൾ ഇതിന് ഒരു ലിവർ ഇവിടെ വരും.
ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് എന്താ വീൽ ചെയറിന്നൊക്കെ പൊന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിടുത്ത് പോരാന്നുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങോട്ടാക്കിയാൽ ആ വിടുത്താവും വിടുത്താവും ഇങ്ങനെ ആക്കിയാൽ എത്രയും വിടുത്താവും.
അങ്ങനെ അങ്ങനെ എടുത്തോ? ആ ഓക്കെ ഓക്കെ.
ഇന്ന ഗ്യാപ്പ് നിൽക്കുന്നല്ല.
ഇതാ ഈ
ആ
നമുക്ക് ഒരു വീൽ ചെയർ കസാരയിലൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ കസാര കൊള്ളുമെങ്കിൽ കസാര എത്രയും വിടുത്തായി കൊടുക്കുക.
ആ ഓക്കെ, അതാണ്.
ഇനി അഥവാ അതിന്റെ ഉള്ളിൽ കൂടെ പോയി
ഇപ്പൊ നമ്മള് Wheelchair വീതിയിലൊക്കെ ആണെങ്കിൽ അതിന് വിടുത്താക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലേ?
ഇതാ ബാക്കിലൊരു സിസ്റ്റം ഉണ്ട്.
ഓക്കെ. അപ്പൊ ഇത് ഇങ്ങനെ ആയില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ ഒരു ഇവിടെ ലിവർ വരും. അപ്പൊ ഇതിന്റെ ഇവിടെ ഒരു സാധനം ഉണ്ട്. ഈ സാധനം ഇതിങ്ങനെ പുറത്തേക്കാക്കി വെക്കണം ഈ ഭാഗത്തേക്കായിട്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ങനെ ഇത് ടൈറ്റ് ചെയ്യാം.
നല്ല ടൈപ്പ് ഇവിടെ ഒരു ചാല്
ഒന്നും കൂടി ഒരു ചാൽ കൊടുക്കും.
പക്ഷെ അത് ഒരു
അതിനൊരു ചാല് കൊടുക്കാനുണ്ട്.
ഒരു ചാല് ഇതാ
അപ്പോൾ നമ്മളെ ഈ ആളെ പൊക്കാനുള്ള കുഷനാണ് കേട്ടത്. ഈ കുഷന് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ആരോ കണ്ടില്ലേ, ഈ ആരോ നമ്മളെ മുകൾ ഭാഗത്തേക്ക് ആക്കണം. മുകൾ ഭാഗത്താക്കിയിട്ട് ഈ ഒരു ഇത് മടക്കണം. ഒരു ഭാഗം മടക്കിയിട്ട് നമ്മളെ ഒരു ഭാ നമ്മളെ രോഗിനെ അതിലേക്ക് കടത്തണം.
മടക്കി അങ്ങനെ വെക്കും.
കണ്ടോ, ഇതുപോലെ ഇതുപോലെ കടത്തിയിട്ട് ഇങ്ങോട്ട് തിരിക്കുക കണ്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു മടക്കി വെച്ച ഭാഗമുണ്ടല്ലോ അത് നിർ നിവർത്തി കഴിഞ്ഞാൽ നമ്മളതിൽ അതിൽ അതിലായി. എന്നിട്ട് അതിന് ശേഷം നമ്മളെ നമ്മളെ എണീച്ചിരുത്തണം. ഇങ്ങനെ നമ്മളെ രോഗിനെ നമ്മളെ എണീപ്പിക്കണം. എണീപ്പിക്കുമ്പോൾ കണ്ടോ, അപ്പോൾ നമ്മളതിൽ ആ ഒരു സീറ്റിലെത്തിയല്ലോ, അങ്ങനെ നമ്മൾ ഇരുത്താം. ആ അപ്പം ഇങ്ങനെ ആളിരുന്നു, ഇതിലിരുന്നു.
കറക്റ്റാക്കി ആ ഇരുന്നു. ഇവിടെ യെസ്.
അതിന് ഈ സാധനം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇനി അത്
ഇത് കട്ടിൻ്റെ ഉള്ളിലാണ് ഈ സാധനം ലിവർ അടിയൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇത്രയും അടുത്തേക്ക് വരും അല്ലേ?
ആ ആ സാധനം ജസ്റ്റ് ഒന്ന് താത്തുക. അത് ചെറിയ സിമ്പിൾ ലോക്കാ, രണ്ട് ലോക്ക്.
ആ ലോക്ക് താത്തുക. അപ്പോൾ ലോക്കായി അല്ലേ? ഇപ്പോൾ സ്റ്റക്കായി. ഇനി നമ്മൾ ഈ സാധനം അതെ
ഓരോന്ന് ഹുക്ക് ചെയ്യുക എൻ്റെ മേലെ.
രണ്ടിലിടാം തൽക്കാലം.
ഓക്കെ, ഇത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഇടുക. ഇങ്ങനെ രണ്ടും ഇങ്ങനെ ഇട്ടു അല്ലേ? ഓക്കെ.
ഇനി ബാക്കിൽ
ഇരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ബാക്ക് റെസ്റ്റ് വെക്കണം നിർബന്ധമായിട്ടില്ലേ? അല്ലെങ്കിൽ ആൾ ബാക്കിലേക്ക് മലക്കും കാണോ.
നിർബന്ധമായിട്ട് ആ അത് ബാക്ക് മാറും. ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം
ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ തിരിക്കും, ഇങ്ങനെ ഇരിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകും. അപ്പൊ നമ്മള് ഈ രോഗി ഇപ്പോൾ സേഫായി കിടക്കുകയാണ്.
ഇനിയിപ്പോ
അപ്പൊ ഞാൻ സേഫാണ് ഇതിനുള്ളിൽ. അപ്പൊ ഇനി ഇവിടുന്ന് ഇത് ഇത് പൊക്കണം, ഇനി പൊക്കിയിട്ട് വേണം നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ.
ഇനിയിപ്പോ എത്ര
അപ്പോൾ നമ്മൾ എന്നെ പൊക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊക്കുമ്പോൾ കണ്ടോ, ഈ പെട ഈ ചെറിയൊരു പെഡൽ, ആ പെഡലോണ്ട് പതുക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ചെറിയ കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റും. ഹൈഡ്രോളിക് ആണ്. അപ്പോൾ നമ്മൾ എത്ര വെയിറ്റിലാണെങ്കിലും വളരെ സിമ്പിളായി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഏറ്റവും വലിയ പ്രത്യേകത കണ്ടോ.
അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നില്ല, അടിയോ വേണ്ടല്ലോ, ഇവിടെ ഗ്യാപ്പായി. നമുക്ക് എത്ര വേണമെങ്കിലും പൊക്കാം, ഇങ്ങനെ പൊന്തി പോകും.
ഇനി
കാരണം ഇപ്പൊ നല്ല ഹൈറ്റിൽ പൊന്തി, ഇപ്പത് ഇത്രയും ഹൈറ്റിൽ പൊന്തി അല്ലേ?
ഇത്രയായി.
ഇത്രയും ഹൈറ്റിൽ ഒരാളാണ്, ഇപ്പൊ ഇത്രയും ഗ്യാപ്പായി. നമ്മൾ ഇത് എന്ത് ചെയ്യും? ഇതിങ്ങനെ ഇത് ലോക്ക് തുറന്നിട്ട് നമ്മൾ കൊണ്ടുപോകും അല്ലേ?
ഇനി നമ്മൾ ലോക്ക്
നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് താഴ്ത്തി കൊണ്ടുപോകണം. അപ്പൊ ഈ ഹൈഡ്രോളിക് താത്തണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇത് പൊക്കല്ലേ പെടല്, ആ ഈ പെടലിങ്ങനെ നൈസിൽ പതുക്കെ ഒന്ന് പൊക്കിയാൽ മതി.
ആ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ഒന്ന് കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ താന്ന് പോകും.
ആ കാലോണ്ട് പൊക്കുള്ളൂ.
അപ്പൊ നമ്മളിങ്ങനെ താത്തി കൊണ്ടുപോകുമ്പോൾ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ലെവലിൽ വെച്ചിട്ട് വേണം ആളെ കൊണ്ടുപോകാൻ.
കൊണ്ടുപോയി
എടുക്കല് നമുക്ക് പൊക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് മാത്രമേ ഇത് പൊങ്ങിച്ചേണ്ട ആവശ്യമുള്ളൂ. ഇങ്ങനെ കൊണ്ടുപോയാലേ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാൻ കഴിയും. കാണിച്ചു തന്നു. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോവാ കണ്ടോ? ഇപ്പൊ നമ്മള് പുറത്തേക്കൊക്കെ പോയാ എവിടേക്കാണെങ്കിലും വണ്ടിക്കോ എവിടേക്കാണെങ്കിലും നമ്മള് വീൽ ചെയറിന് കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടാക്കി ഇതാണോ, ഇതിങ്ങനെ ആക്കുക.
ആ
ഓക്കെ കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ ഇത്രയും ഗ്യാപ്പ് വരും. ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗം വികസിക്കും. അപ്പൊ നമ്മൾ വീൽ ചെയർക്ക് ഇറങ്ങാനാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ വീൽ ചെയർക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇരിക്കുക. ഓക്കെ,
ആ പൊക്കണം.
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ പോകാണല്ലേ. അപ്പൊ വീൽ ചെയറിന്റെ അവിടെ പൊക്കണം കുറച്ച്, അപ്പൊ ഇങ്ങനെ പൊക്കുക ആണോ. അപ്പൊ വീൽ ചെയറിലേക്ക് എത്തി നമ്മള്. ഇത്ര പണി ആണല്ലേ. അപ്പൊ ഞാൻ ഇരുന്നു, നമ്മ ഫ്രീ ആയി. ആണോ? അപ്പൊ രോഗി ഇരുന്നിട്ടില്ല. ഇനിയിപ്പോ നമ്മള് എന്ത് ചെയ്യും, ബാക്ക് ബാക്ക് റെസ്റ്റ് കൊടുക്കും.
ഇനിയിപ്പോ നമ്മള് ബാക്ക് റെസ്റ്റാണ് മാറ്റുക.
ഇനി പറഞ്ഞാൽ അത് ഓക്കെ പറയുമ്പോൾ എന്താ പ്രശ്നം ഇപ്പൊ നമ്മൾ ഈ ഐഡിയക്കാണ് വരാം
ഐഡിയക്കാണ് വില, അതാണ്
അല്ലേ. ഇനിയിപ്പോ അത് താത്തി കഴിഞ്ഞത് ലൂസായി നോർമൽ അല്ലേ. ഓക്കെ അല്ലേ. അപ്പൊ നമ്മള് ഇപ്പൊ തടിയിലെ വീൽ ചെയറിൽ നടക്കാൻ കഴിയാത്തവർക്കും ഇപ്പൊ രോഗികളെ മാത്രമല്ല, ഇപ്പൊ നമ്മളെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്. തടിയില്ല, നല്ല തടിയില്ലവർക്ക് എടുത്തു കൊണ്ടുപോയിട്ടാണ് നമ്മൾ വീൽ ചെയറിൽ വെക്കുക. അതിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ സാധനം കൂടിയാണ്. അപ്പൊ നമ്മളിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോവാം. ഇത് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വണ്ടി വരിക, ഇത് വെക്കുക, പോവാ. ഓക്കെ, ഇപ്പൊ ഞാനിരുന്നത് നോർമൽ വണ്ടിക്കോ കൊണ്ടാൻ പറ്റിയ കുഷനാണല്ലേ. ഏഹ് ഇപ്പൊ ഇതല്ലേ, ഇപ്പൊ നമുക്ക് ടോയ്ലറ്റൊക്കെ പോവാൻ ഇതാണ് എടുക്കുക. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യണ്ട, ഈ സാധനം കൊണ്ടുവയ്ക്കുക, ക്ലോസറ്റിന്റെ മുകളിൽ വെക്കുക, അങ്ങനെ ഇരിക്കുക. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടില്ല, കഴുകി കൊണ്ടും ചെയ്യാം. ഈ ക്ലോത്ത് കംപ്ലൈന്റ് വരില്ല. നമ്മളെങ്ങനെ വേണമെങ്കിലും കഴുകുകയും ചെയ്യാം, വെള്ളം നനയാൻ പറ്റിയ ക്ലോത്തൊക്കെയാണ്. അപ്പോൾ ഇത് വലിയൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ടല്ലോ. ഞാനിവിടെ വന്നപ്പോൾ കണ്ടപ്പെട്ടതാണ്. കാരണം വലിയൊരു ചെറിയ സംഭവമല്ല. നമ്മൾക്ക് ഒരു വീട്ടിൽ എത്ര ആളുണ്ടാവും, ഇപ്പോൾ രോഗികളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവരൊന്നും ഒരു ഒന്നോ രണ്ടോ പേരെ നമ്മളെ വീട്ടിലുണ്ടാകുക. പലർക്കും പല പ്രശ്നങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. ഒരാളെ ചിലപ്പോൾ പൊന്താ പൊന്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട്, വളരെ ഈസി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഈസി ആയിട്ട്.
പിന്നെ ഇനിയിപ്പോൾ രോഗികൾക്കൊരു ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിലോ ഒക്കെ പറ്റും ചെയ്യും. അത് ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ബുദ്ധിമുട്ടുന്നതും മറ്റേ പോലെ നോക്കാൻ കഴിയാതെ ഇപ്പോൾ പലരും വന്ന് നിൽക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ആൾ വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ ഇതിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, ഈ നമ്പർ ബന്ധപ്പെടാം. ഇന്നത്തെ ഈ കാലഘട്ടത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇന്ന് കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടാവില്ല പല വീട്ടിലും. അപ്പോൾ ഒരു രോഗി ഉണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന കാല കാലഘട്ടമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.